ഇന്ന് നടന്ന അക്കൗണ്ടൻസി എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ കമ്പ്യൂട്ടറൈസ്ഡിൻ്റെ ആണെങ്കിലും AFSൻ്റെ ആണെങ്കിലും നമ്മളിത് നോക്കുമ്പോൾ നമുക്ക് ആദ്യം വരുന്നൊരു ചോദ്യം എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നോ, ഇത്രയും ഈ ചോദ്യ പേപ്പർ ബുദ്ധിമുട്ടാക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നോ എന്നുള്ളതാണ്. ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന് ഫസ്റ്റ് ഇംപ്രഷൻ തന്നെ കളയുന്ന രീതിയിലാണ് വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിരിക്കുന്നത്. വൺ വേർഡ് ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ വളരെ ലെങ്തി ആയിട്ട് ചോദിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ എന്താണ് നമുക്ക് മനസ്സ് മടുപ്പിക്കുന്ന രീതിയിൽ ആ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പ്രസൻറ്റേഷൻ തന്നെയുള്ളത്. ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുമ്പോൾ ആ ക്വസ്റ്റ്യൻ ഇടുന്ന ആളുടെ കഴിവ് തെളിയിക്കാനുള്ള ഒരു രീതിയിലാവരുത്. കുട്ടികൾ ഒരുവിധം പഠിച്ചവരെല്ലാം മാർക്ക് നേടിക്കോട്ടെ എന്ന രീതിയിലായിരിക്കണം. ആ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് എങ്കിലും എളുപ്പമാക്കിയിട്ട് ചെയ്യാമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതുവരെ ഒരുപാട് വൺ വേർഡ് ക്വസ്റ്റ്യൻസ് കഴിഞ്ഞ എത്രയോ വർഷങ്ങൾ ചോദ്യ പേപ്പറിൽ നമ്മൾ നോക്കിയറിയാം, എല്ലാം വളരെ ഈസി ആയിട്ടുള്ള പാർട്ട്ണർഷിപ്പ് ഡീഡിൽ വരുന്ന കാര്യങ്ങൾ, then ആ പാർട്ട്ണർക്ക് കിട്ടുന്നത് എന്താണ്, അത് ഡെബിറ്റ് ചെയ്യേണ്ടത് എന്താണ്, ക്രെഡിറ്റ് ചെയ്യേണ്ടത് എന്താണ്, അങ്ങനെ വളരെ സിമ്പിളായിട്ട് ചോദിച്ചൊരു ചോദ്യം വളരെ ബൾക്കി ആയിട്ട് വൺ വേർഡ് ക്വസ്റ്റ്യൻസിലേക്ക് ചോദിച്ചിരിക്കുകയാണ്. പിന്നെ നമ്മൾ ബാക്കി മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 2 മാർക്കിൻ്റെ തൊട്ട് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ഒന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. ബട്ട് പിന്നീട് അങ്ങോട്ട് നോക്കുമ്പോൾ ഈ ചോദ്യങ്ങളെല്ലാം ചെയ്യാനുള്ള ഒരു സമയം കൂടി ഇതിലുണ്ടോ എന്നുള്ളതാണ് ഒരു ചോദ്യം. 3 മാർക്കിൻ്റെയൊക്കെ ചോദ്യങ്ങൾ 13-ാമത്തേത് മുതൽ വരുമ്പോൾ 13, 14, 15 മാർക്കിന് 15 ചോദ്യങ്ങളൊക്കെ 3 മാർക്കിന് ചോദിക്കുമ്പോൾ ഇത് 3 മാർക്കിന് എഴുതാനുള്ള സമയം ആ കുട്ടിക്ക് അതിനുള്ള സമയമാണോ ഈ ചോദ്യത്തിന് ശരിക്കും ഉള്ളത്? 5 മാർക്കിലേക്ക് ചോദിക്കേണ്ട ചോദ്യങ്ങൾ 3 മാർക്കിൽ ചോദിച്ചുകൊണ്ട് വളരെ കുറഞ്ഞൊരു സമയവും കൂടി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അത് വലിയൊരു പ്രശ്നമാണ്, ടൈം മാനേജ്മെൻറ്റ് ഒരു പ്രശ്നം. അറിയാവുന്ന ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ പോലും ഈ 3 മാർക്കിൻ്റെ ചോദ്യങ്ങൾ 5 എണ്ണം ആ കുട്ടി എഴുതണം. 5 എണ്ണം എഴുതാനുള്ളൊരു സമയം ആ കുട്ടിക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ എന്തായാലും ലഭിക്കുന്നില്ല. ഫുൾ മുഴുവനും നന്നായിട്ട് പഠിച്ചൊരു കുട്ടിയാണെങ്കിൽ പോലും. അപ്പോൾ അവിടെ സമയത്തിൻ്റെ പ്രശ്നം വന്നു, ചോദ്യങ്ങളുടെ പ്രശ്നം വന്നു. പിന്നീട് ഇതാ 16-ാമത്തെയും 17-ാമത്തെയും ഒക്കെ 3 മാർക്കിന് ചോദിച്ചിരിക്കുന്നത്, 3 മാർക്കിന് ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങളെല്ലാം വലിയ ചോദ്യങ്ങൾ. 4, 5, 6 മാർക്കിന് ചോദിക്കേണ്ട ചോദ്യങ്ങളാണ് എന്ത് ചെയ്തിരിക്കുന്നത്, 3 മാർക്കിൻ്റെ ചോദ്യങ്ങളായിട്ട് ചോദിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നോ? ഇതുവരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പാറ്റേണിൽ നിന്ന് പെട്ടെന്നൊരു മാറ്റം അനിവാര്യമായിരുന്നോ? അങ്ങനെ ഒരു ആവശ്യം ഉണ്ടായിരുന്നോ? അഥവാ അങ്ങനെ ഒരു ആവശ്യം ഉണ്ടായിരുന്നെങ്കിൽ തന്നെ അത് മോഡൽ എക്സാമിനും മുന്നേയുള്ള പരീക്ഷകളിലെല്ലാം ഈ വർഷത്തിൻ്റെ ആദ്യം മുതൽക്കേ ആദ്യമേ നമ്മൾ എന്തായിരിക്കണം വിസിബിൾ ആയിരിക്കണമായിരുന്നു. പിള്ളേർക്കൊരു ഐഡിയ കിട്ടണമായിരുന്നു ഇങ്ങനെയായിരിക്കും ചോദ്യ പേപ്പർ വരുന്നത് എന്നുള്ളത്. ഇത് എല്ലാ പരീക്ഷകളും എളുപ്പമാക്കേണ്ട അവസാനത്തെ പരീക്ഷ കൊണ്ടുവന്നുകൊണ്ട് ഏറ്റവും ടഫായിട്ടുള്ള കോമ്പറ്റേറ്റീവ് എക്സാംസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ പോലെ ആക്കി കഴിഞ്ഞാൽ പിള്ളേരുടെ ഭാവിയാണ് അവിടെ പോകുന്നത്. ഡിഗ്രിക്കൊക്കെ അഡ്മിഷൻ കിട്ടാനൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടായിട്ട് വരും. ഞാൻ 6 മാർക്കിന് 3 ചോദ്യങ്ങൾ ഈ തവണ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് വരുമ്പോഴും ജേർണൽ എൻട്രീസ് എല്ലാം ചോദിച്ചിരിക്കുന്നതൊക്കെ കുറച്ചൊന്ന് ടഫായിട്ടുള്ള രീതിയിലാണ് ചോദിച്ചിരിക്കുന്നത്. പിന്നെ ഈ ഒരു ബി ക്വസ്റ്റ്യൻ, അതായത് ഇവിടെ 19-ാമത്തെ ചോദിച്ചിരിക്കുന്ന ചോദ്യം, അത് കാര്യം നമ്മൾ യൂട്യൂബിലൂടെ നിങ്ങളെ പഠിപ്പിച്ചിരുന്നെങ്കിൽ പോലും അതൊക്കെ എങ്ങാനും വന്നാലോ എന്നോർത്ത് മിസ്സ് നിങ്ങൾ പഠിപ്പിച്ചതാണ്. പക്ഷെ അതൊന്നും ചോദിക്കാറുണ്ടായില്ല, അതൊന്നും അങ്ങനെ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളല്ല. പക്ഷേ ആ ചോദ്യമൊന്നും അവിടെ ആവശ്യമുണ്ടായിരുന്നില്ല. അതൊക്കെ 8 മാർക്കിലേക്ക് വരേണ്ട ചോദ്യമായിരുന്നു, അതൊക്കെ 6 മാർക്കിലേക്ക് ചോദിച്ചിരിക്കുന്നു. മൊത്തത്തിൽ പറഞ്ഞാൽ ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ട ആളയാളുടെ കഴിവ് തെളിയിച്ചു. പിള്ളേർക്ക് അവർ കഷ്ടപ്പെട്ട് പഠിച്ചതിൻ്റെ ഒരു കഴിവ് തെളിയിക്കാൻ പറ്റാതെ ആയിപ്പോയി ലാസ്റ്റത്തെ എക്സാം. വളരെ ബുദ്ധിമുട്ടിയാണ്. എനിക്കറിയില്ല നിങ്ങൾക്ക് എങ്ങനെ ഇതിൽ നീതി കിട്ടുമെന്നുള്ളത്. എന്തായാലും ക്വസ്റ്റ്യൻ പേപ്പർ ഈ ഒരു ബുദ്ധിമുട്ടായിട്ട് വന്നതുകൊണ്ട് വാല്യുവേഷൻ ലിബറലായിരിക്കും നമുക്ക് പ്രതീക്ഷിക്കാം. അതല്ലാതെ മക്കൾ നമുക്കിതിൽ വേറൊന്നും ചെയ്യാൻ വേണ്ടിയിട്ടില്ല. ഇത്രയും ഒരു ബുദ്ധിമുട്ടുള്ള രീതിയിലും ഒരു സമയം കിട്ടാത്ത രീതിയിലും, സമയം ഉണ്ടായിരുന്നെങ്കിൽ പിന്നെയും പ്രശ്നം ഉണ്ടായിരുന്നില്ല. 3 മാർക്കിൻ്റെയൊക്കെ വലിയ ചോദ്യങ്ങൾ എടുത്തിട്ടുണ്ട്. നമുക്ക് ആകെ ഒരു കുറച്ചൊരു സമയം കൂടി തന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ ഇത് ആൻസർ ചെയ്യും? ഇതിപ്പോൾ ഒരു ടീച്ചേഴ്സിൻ്റെ കയ്യിൽ കൊടുത്താലും അവർക്ക് ഈ ഒരു ചോദ്യ പേപ്പർ 2 മണിക്കൂറിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. ഇത് കഴിഞ്ഞിട്ട് വേണമല്ലോ ബാക്കി പാർട്ട് ബി ആൻസർ ചെയ്യാൻ. പറ്റില്ല, പാർട്ട് എ മാത്രമേ ആൻസർ ചെയ്യാനുള്ള സമയം ഇവിടെ ഉള്ളൂ. അപ്പോൾ വളരെ ബുദ്ധിമുട്ടായിപ്പോയി. പിള്ളേരോട് കാണിച്ചൊരു അനീതിയായിപ്പോയി ഈ ഒരു ചോദ്യ പേപ്പർ. കഴിഞ്ഞ എത്രയോ വർഷങ്ങളിലെ അക്കൗണ്ടൻസിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിക്കോളൂ, എന്ത് എളുപ്പത്തിലാണ് ചോദ്യം ചോദിച്ചിരിക്കുന്നത്. പഠിച്ചിട്ടുണ്ടോ കുട്ടിക്ക് അവിടെ ഫുൾ മാർക്ക് കിട്ടും എന്നുള്ള രീതിയിലെ ചോദ്യങ്ങൾ. ഇത് പഠിച്ചിട്ടുണ്ടോ നിനക്ക് ഫുൾ മാർക്കില്ല, നീ കഷ്ടപ്പെട്ട് ടെക്സ്റ്റ് അരിച്ചു പെറുക്കി പഠിച്ചാലും നിനക്ക് മാർക്കില്ല. അങ്ങനെ ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ ഇടുള്ളൂ എന്നുള്ള വാശിക്ക് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ട പോലെയാണ് തോന്നിയത്. സത്യം പറഞ്ഞാൽ ഈ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ ഒത്തിരി വിഷമം തോന്നി. കാരണം നമ്മൾ സ്റ്റുഡൻസിന് വരാവുന്ന മുഴുവൻ ചോദ്യവും പഠിപ്പിച്ചിട്ട് അതല്ലാത്ത പിന്നെ സമയം കിട്ടാത്ത രീതിയിലൊരു ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ നമുക്ക് മനസ്സിന് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണത്. അപ്പോൾ എനിക്കറിയില്ല മക്കൾ നിങ്ങൾക്ക് എങ്ങനെ ഇതിൽ നീതി കിട്ടുമെന്നുള്ളത്. എന്തായാലും നമ്മുടെ +2 പരീക്ഷ മൊത്തത്തിൽ ഒരു വളരെ ബുദ്ധിമുട്ടായിട്ടാണ് വന്നത്. ആകെ നമ്മളൊന്ന് സന്തോഷിപ്പിച്ചത് നമ്മുടെ ഇംഗ്ലീഷും എക്കണോമിക്സാണ് മെയിനായിട്ട് നമ്മളെ സന്തോഷിപ്പിച്ച ഒരു വിഷയമുള്ളൂ. ബാക്കിയെല്ലാം നമ്മുടെ പ്രതീക്ഷകളൊക്കെ തെറ്റിക്കുന്ന രീതിയിലാണ് ക്വസ്റ്റ്യൻ പേപ്പർ വന്നത്.